കുട്ടിപ്പുര രണ്ടാം ക്ലാസ് പാഠാവതരണം. അഭിനേതാക്കൾ അനയ് കൃഷ്ണ ആൻഡ് ഋതുകൃഷ്ണ.
അച്ഛ പറയൂ അച്ഛ, അച്ഛ പറയച്ഛ.
വേണു, ഈ കുട്ടിക്ക് ഒരു വാശി. ഒരു കുട്ടിപ്പുര പണിയാണത്രേ.
മാത്രം പോരാ, അതിൽ ആളുകളും വേണം. ആണുങ്ങളോ പെണ്ണുങ്ങളോ? ഒക്കെ പെണ്ണുങ്ങൾ. മൂന്ന് പെൺകുട്ടികൾ വേണം. പിന്നെ അച്ഛനും അമ്മയും വേണം. ശരി. എന്നേക്ക് പണി തീരും? ഒരാഴ്ച ഏറിയാൽ 10 ദിവസം. പെരുമഴയാണ് വരുന്നത്. ഈ മഴക്കാലത്ത് മറ്റു പണികളൊന്നും ഉണ്ടാവില്ല. ഈ കുട്ടിപ്പുരയുടെ പണി കിട്ടിയത് നന്നായി.
സാവിത്രിക്കുട്ടി അന്ന് രാത്രി ഉറങ്ങിയില്ല. വരാന്തയും രണ്ട് കിടപ്പറകളും ഊണുമുറിയും അടുക്കളയും കലവറയും കുളിമുറിയുമുള്ള സുന്ദരമായ ഒരു കുട്ടിപ്പുര കണ്ണുമഴിച്ച് കിടന്നുകൊണ്ടുതന്നെ അവൾ സ്വപ്നം കണ്ടു. അവൾ തോർത്തുമുണ്ടെടുത്ത് സാരിയായി ധരിച്ചു. ആ കുട്ടിപ്പുരയിലെന്ന സങ്കല്പത്തിൽ സ്വന്തം കിടപ്പറയിൽ തെക്കു വടക്കും കിഴക്കു പടിഞ്ഞാറും നടന്നു.
അച്ഛാ, വേലുച്ചേട്ടൻ എന്നാ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് വരാത്തത്?
എനിക്കറിയില്ല മോളെ.
നാളെ.